പക്ഷെ അവരൊന്നും കാഴ്ചവെച്ച പ്രകടനമായിരിക്കത്തില്ല. അതൊക്കെ മേലെ ബലം പോരാ, അതും പോരാ.
എന്താ വിളിക്കാ?
പറയട്ടെ, ക്യാമറ എല്ലാവരും താത്തു. നിശബ്ദമായിട്ട് നിന്നാൽ കേൾക്കാൻ പറ്റും. പറയട്ടെ, കുട്ടികൾ മിണ്ടരുതേ കേട്ടോ.
പറഞ്ഞോളൂ.
ഇത്തവണ ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിലാണ് നിങ്ങൾ ഉറപ്പ് തരേണ്ടത്. വോട്ട് ചെയ്യുമെന്ന് എനിക്കറിയാം, ആരൊക്കെയാണ് വോട്ട് ചെയ്യാൻ പോകുന്നതെന്നും എനിക്കറിയാം. എല്ലാ രാഷ്ട്രീയ കക്ഷികളിലുള്ളവരും എനിക്ക് വോട്ട് ചെയ്യുന്ന ഒരു മനസ്ഥിതി തൃശ്ശൂരും കേരളത്തിലും വളർന്നിട്ടുണ്ട്. അതിൻ്റെ ഗുണം കേരളത്തിന് തന്നെയാണ് ഉണ്ടാവാൻ പോകുന്നത്. നിങ്ങൾ തൃശ്ശൂർക്കാർ തിരഞ്ഞെടുക്കുന്നത് MP Suresh ഗോപിയാണെങ്കിൽ ആ MP കേരളത്തിന്റെ മുഴുവൻ വിഷയങ്ങളിൽ ഇടപെടുന്ന, കേരളത്തിന് വേണ്ടി ഭരണ വികസന മുന്നേറ്റങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ആളായിട്ട് കേരളത്തിൽ പ്രവർത്തിക്കും. ആ സൽപ്പേര് വോട്ട് ചെയ്ത് ജയിപ്പിച്ച നിങ്ങൾ ഇത്രയും വാഗ്ദാനം എനിക്ക് തരാൻ പറ്റും. അതിനെനിക്ക് ആരുടെയും പിൻബലം ആവശ്യമില്ല, പിന്തുണ ആവശ്യമില്ല, എനിക്ക് ആരുടെയും ഓശാരവും ആവശ്യമില്ല, ഔദാര്യവും ആവശ്യമില്ല. എൻ്റെ നേതാക്കൾ അതിനുള്ള വാക്ക് തന്നിട്ടുണ്ട്. ഉറപ്പായിട്ടും കേരളത്തിന്റെ മുഴുവൻ വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു MP-യെ തൃശ്ശൂർക്കാർ സമ്മാനിച്ചു കേരളത്തിന് എന്ന് പറയുന്ന ഖ്യാതി ഞാൻ നിങ്ങൾക്ക് നേടിത്തരും. ഇതിനപ്പുറം വല്ല ഉറപ്പും വേണോ? വേണോ? പിന്നെ കഴിഞ്ഞ 5 വർഷം നിങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ട ഒരാൾ, ആള് മാറിയത് കൊണ്ടൊന്നും കാര്യമില്ല. ആ പാർട്ടിക്ക് ഉത്തരവാദിത്വമുണ്ട്. അതിന് മുമ്പുണ്ടായിരുന്ന ആളിന്റെ പാർട്ടിക്ക് ഉത്തരവാദിത്വമുണ്ട്. പക്ഷെ അവരൊന്നും കാഴ്ചവെച്ച പ്രകടനമായിരിക്കത്തില്ല. അതൊക്കെ മേലെ പോരെ പോരെ? അപ്പൊ എങ്ങനെ എന്റെ കാര്യം ഓക്കെ അല്ലേ? ബലം പോരാ, അതും പോരാ, മതി. Thank you, thank you,
sir.
thank you, thank you.
വെള്ളം.